കവിത ഗാന്ധിജി, തോം രചന Thomas Kavalam. എന്തേ നീ മിണ്ടാതനങ്ങാതെ ഘട്ടത്തിൽ ഗാന്ധിജി എന്നു വിളി കേട്ടിരിക്കുന്നു. അന്തർധാരയിലെവിടെയോ താഴുന്നു സ്വന്ത ജനത്തിന്റെ കത്തും ചിതാഭസ്മം. ഇടറാതെ പാതയിലുറച്ചെന്നു നീ തുടരുന്ന യാത്ര വടി പിടിച്ചിന്നും അടരാടി യവനിയിലഹിംസയാൽ ഇടതടവില്ലാതെ രാജ്യത്തിനായി. സത്യം ഗ്രഹിക്കുവാൻ സാധ്യമാക്കിയവൻ സത്യാഗ്രഹമെന്ന സഹനശാസ്ത്രത്താൽ സാമ്രാജ്യശക്തിയെ തുരത്തി പൃഥ്വിയിൽ നമ്രശിരസ്കരായോടി ഒളിച്ചവർ. കഥനസാഗരം താണ്ടുവാനാകാതെ വദനമിപ്പോഴും ചുക്കിച്ചുളിഞ്ഞവർ. പതിത ജനങ്ങൾ ഭാരമേറ്റുള്ളവർ പാതകൾ തോറുമേ വീഴുന്നു നിത്യവും. അനാഥ ബാല്യങ്ങൾ എത്രയോ ഭീതിയിൽ വിനാശ സ്വപ്നങ്ങൾ കണ്ടു മയങ്ങുന്നു. വൈധവ്യമെന്നതു വിരവിലെത്തുകിൽ വൈരുദ്ധ്യമെങ്ങുമേ വിഴുങ്ങുന്നുണ്മയെ. സദയമൊരിക്കൽ കൂടി നീ വരുകിൽ സമയമാർക്കുമേ ഉണ്ടാകയില്ല. ഹാ സഹസ്രജനങ്ങളും സ്വാർത്ഥത വെട്ടിടാതിഹത്തിലിങ്ങനെ പെട്ടു മരിച്ചിടേ. രുതിരമിറ്റിച്ചു രാമനാമം ചൊല്ലി സുധീരമന്നു നീ വീണുപോയെങ്കിലും മധുര സ്വപ്നങ്ങൾ അയവിറക്കി ഞാൻ പതിതനായിന്നു മലയുന്നൂഴിയിൽ.
രുധിരമിറ്റിച്ചു രാമനാമം ചൊല്ലി സുധീരമെന്നു നീ സുധീരമന്നു നീ വീണുപോയെങ്കിലും മധുര സ്വപ്നങ്ങളയ വിറക്കി ഞാൻ പതിതനായിന്നു മലയുന്നൂഴിയിൽ, പതിതനായിന്നു മലയുന്നൂഴിയിൽ.